Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല എരിവും മധുരവും പുളിയൊക്കെ ഉള്ള നല്ലൊരു അച്ചാറാണ്. അപ്പോൾ ഈ ഒരു അച്ചാർ നമ്മൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? കുറച്ച് പേർക്കെങ്കിലും അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ചതുരപ്പുളി, നക്ഷത്രപ്പുളി എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം. അപ്പോൾ നാട്ടുമ്പുറങ്ങളിലൊക്കെ നല്ലോണം കണ്ടുവരുന്ന ഒരു പുളിയാണ് ഈ ഒരു ചതുരപ്പുളി അല്ലെങ്കിൽ നക്ഷത്രപ്പുളി എന്നൊക്കെ പറയുന്ന ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു അച്ചാർ കഴിക്കാനായിട്ട്. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കി തുടങ്ങാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കാനുള്ള ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ നല്ല ഫ്രഷായിട്ട് സ്റ്റാർ ഫ്രൂട്ട് പറിച്ചെടുക്കണം മരത്തിൽ നിന്ന് തന്നെ. നല്ലോണം ഇപ്രാവശ്യം വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ കാച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു വീഡിയോയും കൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു ഫ്രൂട്ടാണ്. ഇതിനകത്ത് ഫൈബർ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്കും അത് കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ് ഈ ഒരു ഫ്രൂട്ട് ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നത്. അതുപോലെ ഡയബറ്റിക് പേഷ്യൻസിനും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നിപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഒരു മീഡിയം പഴുത്തിട്ടുള്ള സ്റ്റാർ ഫ്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് നന്നായി കഴുകി തുടച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു കോർണർ സൈഡ് ഇതുപോലൊന്ന് മുറിച്ച് മാറ്റാം. അപ്പം അച്ചാറൊക്കെ ഇടുമ്പോൾ ഈ ഒരു കോർണർ നിൽക്കുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു കുത്തണ മാതിരി ആ ഒരു മുള്ളുമാരത്തൊരു ഫീലാണല്ലോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ കഴുകി നന്നായി തുടച്ചിട്ട് വേണം അച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ടും. വെള്ളത്തിൻ്റെ നനവൊന്നും പാടില്ല. നനവുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോവും. ഇനി നമുക്ക് ഈ സ്റ്റാർ ഫ്രൂട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അങ്ങനെ ആ ഒരു സ്റ്റാർ ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഇതുപോലെ ചെറിയ കുരുക്കൾ ഉണ്ടാകും, നമ്മുടെ നാരങ്ങയുടെ കുരുവൊക്കെ പോലെ തന്നെ. അപ്പോൾ ആ കുരുക്കളും ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അച്ചാർ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പം ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 4-5 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഒരു 2 പച്ചമുളക് അരിഞ്ഞതും അതുപോലെ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ തന്നെ പച്ചമുളകൊക്കെ ഒന്ന് മാറി നന്നായി മൂത്ത് വരണം. നന്നായി മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് വെക്കാം. ഇനി അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു 1.5 ടീസ്പൂണൊക്കെ മതിയാവും.
ഇനി ചേർക്കുന്നത് ഉലുവ പൊടിച്ചതാണ്. അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെയൊക്കെ തന്നെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ലോയിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പച്ചമണം നന്നായി മാറിയതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റാർ ഫ്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നും കുക്ക് ചെയ്യരുത്, അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോർ ചെയ്യാനൊന്നും പറ്റില്ല. അതുപോലെ ഇത് ഒരുപാട് കുക്കിംഗ് ടൈം എടുക്കുന്ന ഒരു ഫ്രൂട്ടും അല്ല ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. മാക്സിമം പോയ ഒരു 3 മിനിറ്റ് ഒക്കെ കൊണ്ട് തന്നെ നന്നായി കുക്കായി കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനീഗറാണ്. അപ്പോൾ അതൊരു 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് ഒരു മീഡിയം പഴുപ്പുള്ള സ്റ്റാർ ഫ്രൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം പുളി ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഇച്ചിരി പുളിക്കായിട്ടാണ് ഞാൻ വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ വിനീഗർ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് നല്ലൊരു മധുരത്തിനായിട്ട് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ശർക്കരയും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ലൊരു എരിവും പുളിയും മധുരവും എല്ലാം കൂടെ കലർന്ന് വന്നിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ശർക്കര പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഇതുപോലെ നന്നായി മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കൊരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഒരുപാട് വെന്തുടഞ്ഞു പോവരുത്, ആ ഒരു പാകത്തിന് മാത്രമേ വേവാൻ പാടുള്ളൂ. അപ്പോൾ ഒരു 3 മിനിറ്റ് ഒക്കെ കൊണ്ട് തന്നെ നന്നായിട്ട് കുക്കായി കിട്ടിക്കോളും. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചിരിക്കുന്ന ആ ഒരു വിനീഗറും ഈ ഒരു സ്റ്റാർ ഫ്രൂട്ടിലേക്ക് നന്നായിട്ട് അബ്സോർബായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഗ്രേവിയും കുറച്ച് തിക്കായിട്ട് ഇതുപോലെ കുറുകിയിരിക്കുന്നുണ്ടാവും. ഇനി ഈ ഒരു സമയത്ത് തന്നെ ഒന്ന് ടേസ്റ്റ് കൂടെ ചെയ്ത് നോക്കുക. ഉപ്പോ എരിവോ മധുരമോ എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് നന്നായി ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഡബ്ബയിലിട്ട് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം വരെയൊക്കെ തന്നെ ഇത് കേടാവാതിരിക്കും. കാരണം നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും തൊട്ടിട്ടേ ഇല്ല, ഫുള്ള് നനവ് തുടച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. കൂടുതൽ നാൾ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിനീഗർ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ എണ്ണയും കുറച്ച് കൂടുതൽ എണ്ണ നിൽക്കുമ്പോഴാണ് നമ്മുടെ അച്ചാർ പൊതുവേ കേടാവാതെ ഇരിക്കുക. അപ്പോൾ എണ്ണയുടെ അളവ് കുറയുമ്പോഴും അച്ചാർ പെട്ടെന്ന് തന്നെ കേടാവും. പിന്നെ ഉപയോഗിക്കുന്ന സ്പൂണും എപ്പോഴും നീറ്റായിട്ട് തുടച്ച് വെള്ളത്തിന് നനവൊന്നും ഇല്ലാണ്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ചാർ കുറേ കാലം തന്നെ കേടാവാതിരിക്കും. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ടൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടമാവും. കുട്ടികൾക്കാണെങ്കിലും നല്ല ഇഷ്ടമാവും ഈ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ്. നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല ചപ്പാത്തിയുടെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു അച്ചാർ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.